പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണല്ലോ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായിരുന്ന സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശം. ആ വിഷയം വലിയ തോതിൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വലിയ തോതിലുള്ള ചർച്ചയ്ക്ക് അത് കാരണമായിരിക്കുകയാണ്. ഞാനിന്ന് മനസ്സിലാക്കിയ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് ഈ മുസ്ലിം ഏഹ്, മുസ്ലിങ്ങളുടെ ഇടയിൽ പ്രചാരമുള്ള സുപ്രഭാതം എന്നൊക്കെ പറഞ്ഞ പോലുള്ള പത്രത്തിലൊക്കെ സി പി എം വലിയ തോതിൽ പരസ്യം നൽകിയിരിക്കുന്നു എന്നാണ് എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞത്. അതായത് ഈ സന്ദീപ് വാര്യർ നേരത്തെ മുസ്ലിം ജനസാമാന്യത്തിനെതിരെയും ഏഹ്, ഒക്കെ തന്നെ നടത്തിയിട്ടുള്ള ഈ പറഞ്ഞ പോലെ വർഗീയമായിട്ടുള്ള പ്രസംഗങ്ങളുടെ ഉള്ളടക്കം വെച്ചുകൊണ്ട് ഇന്ന് സി പി എം മുസ്ലിം നിങ്ങൾ കൂടുതൽ വായിക്കുന്ന ദിനപത്രങ്ങളിൽ വലിയ പരസ്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഏഹ്, ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സന്ദീപ് വാര്യർ നടത്തിയിട്ടുള്ള വർഗീയ പ്രസംഗങ്ങളെക്കുറിച്ചിട്ട് മുസ്ലിം ജനസാമാന്യം ഓർക്കേണ്ടതാണെന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഏഹ്, പറഞ്ഞതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നെ എന്നെ ഇന്നൊരു എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞത്, ഈ മുസ്ലിം തീവ്രവാദികൾക്ക്, ഈ ഏഹ്, തീവ്ര തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശം ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും അവർ അതുകൊണ്ട് തന്നെ യു ഡി എഫിനെതിരെ വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് എന്നോടൊരു സുഹൃത്ത് പറഞ്ഞു. വേറൊരു സുഹൃത്ത് പറഞ്ഞത് ബി ജെ പിക്കാരും ഈ പറഞ്ഞ പോലെ സന്ദീപ് വാര്യരുടെ ഈ പാണക്കാടേക്കുള്ള പാണക്കാട് തങ്ങളെ കാണാനുള്ള പോക്കൊക്കെ ബി ജെ പിക്കാർക്കും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഏഹ്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതൊക്കെ കൊണ്ട് തന്നെ ഈ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശം യു ഡി എഫിന് ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നെന്നോട് പറഞ്ഞ സുഹൃത്തുക്കളുണ്ട്. അക്കാരണം കൊണ്ട് ഒരുപക്ഷെ യു ഡി എഫ് സ്ഥാനാർത്ഥി തോറ്റാൽ പോലും അത്ഭുതമില്ല എന്ന് എന്നോട് സുഹൃത്ത് സൂചിപ്പിക്കുന്ന ഏഹ്, സുഹൃത്തുക്കളുമുണ്ട്. എന്നാൽ മറുഭാഗത്ത് സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവ് യു ഡി എഫിന് ഗുണമായി എന്ന് വിശ്വസിക്കുന്ന ആളുകളും ഉണ്ട്. അവരുടെ വാദം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള ഒരു പൊതു നെറേറ്റീവ് എന്ന് പറയുന്നത് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കും കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്കും ആളുകൾ പോകുന്നു, കോൺഗ്രസ് മെലിഞ്ഞ് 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 ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു നെറേറ്റീവാണ് കുറേ കാലമായി ഉണ്ടായിരുന്നത്. എന്നാൽ ആ- ആ നെറേറ്റീവ് തിരിച്ചു പിടിക്കുന്നതിൻ്റെ ഭാഗമായി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കും കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്കും പോകലല്ല, എന്നാൽ കോൺഗ്രസിലേക്കും ബി ജെ പിയിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട് എന്നുള്ള ഒരു നെറേറ്റീവിന് അത് കാരണമായിട്ടുണ്ടെന്നും അതിനാണ് പ്രാമുഖ്യമെന്നും അതുകൊണ്ട് സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശം ഗുണകരമായി കോൺഗ്രസിനെ ബാധിക്കാനാണ് സാധ്യത എന്നും ഒരു മുതിർന്ന നേതാവ് എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള വാദങ്ങളാണ് നമ്മൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. നമുക്കറിയാം, ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്നത് ബി ജെ പിയുടെ വളരെ ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു നേതാവായിരുന്നു. വളരെ ഈ പറഞ്ഞ പോലെ തീക്ഷ്ണവും തീവ്രവുമായി ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും ഒക്കെ പ്രത്യയശാസ്ത്രം ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരുന്ന ആ, ആളായിരുന്നു ആ, സന്ദീപ് വാര്യർ. ഒരുപക്ഷെ ബി ജെ പിയുടെ പല മറ്റു പല നേതാക്കന്മാരെക്കാളുമൊക്കെ അതിശക്തമായി ബി ജെ പി പിന്നെ സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഒക്കെ എതിർത്തുകൊണ്ടിരുന്ന ആളായിരുന്നു സന്ദീപ് വാര്യർ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതൊക്കെ പല പല റീലുകളായി ഇപ്പോൾ പരക്കുന്നതുമാണ്, നമുക്കതൊക്കെ അറിയാവുന്നത്. സ്വാഭാവികമായും അതുപോലൊരാൾ കോൺഗ്രസിലേക്ക് വന്നിരിക്കുകയാണ്. ആ വന്നിരിക്കുന്നതിൻ്റെ ഭാഗമായി ഇയാൾ നേരത്തെ പറഞ്ഞ ഈ തീവ്രമായിട്ടുള്ള ഇയാളുടെ പിന്നെ പ്രതികരണങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വലിയ തോതിൽ സി പി എം ഉപയോഗിക്കുന്നുമുണ്ട്. എന്നാൽ അയാൾ പറയുന്നത്, ഞാനൊരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചിരുന്നുവെങ്കിൽ ആ വിശ്വസിച്ചിരുന്ന പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി ശക്തമായി പോരാടാൻ ഞാൻ ബാധ്യസ്ഥനായിരുന്നുകൊണ്ട് ഞാൻ ശക്തമായി പോരാടി. എന്നാൽ ആ പ്രത്യയശാസ്ത്രത്തിനോട് ഞാൻ വിട പറഞ്ഞിരിക്കുന്നു. ആ പ്രത്യയശാസ്ത്രത്തിനെ ഞാൻ പൂർണ്ണമായി തള്ളിക്കളയുകയാണ്. ഇന്ന് മുതൽ എനിക്ക് കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ആ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി ഞാൻ ശക്തമായി പോരാടും. ഇതാണ് അയാളുടെ നിലപാട്. അപ്പോൾ ഇത് സംബന്ധിച്ചാണ് ഇപ്പോൾ വ്യക്ത വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതിൽ ഈ സന്ദീപ് വാര്യരുടെ തീവ്രമായിട്ടുള്ള വികാരങ്ങൾ, തീവ്രമായിട്ടുള്ള അയാളുടെ അഭിപ്രായ പ്രകടനങ്ങൾ, തീവ്രമായിട്ടുള്ള അയാളുടെ പ്രതികരണങ്ങൾ, അതെല്ലാം തന്നെ ഒരു വശത്ത് ബി ജെ പിയും ഒരു വശത്ത് സി പി എമ്മും വേറൊരു വശത്ത് മുസ്ലിം തീവ്രവാദ സംഘടനകളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതിൽ യാതൊരു സംശയവും. ബി ജെ പിക്കാരതിനെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ചോദിച്ചു, എന്തിനാണ് സന്ദീപ് വാര്യർ പല മത നേതാക്കന്മാരുണ്ടായിട്ടും പാണക്കാട് തങ്ങളുടെ അടുത്ത് മാത്രം പോയത് എന്ന് ചോദിച്ചുകൊണ്ട് ഹിന്ദു വോട്ട് ധ്രുവീകരിക്കാൻ വേണ്ടിയിട്ട് സുരേന്ദ്രൻ ശ്രമിക്കുന്നുണ്ട്. സി പി എം ആകട്ടെ ഈ സന്ദീപ് വാര്യർ നേരത്തെ നടത്തിയ ഈ ഈ പറഞ്ഞ പോലെ വർഗീയ വികാരങ്ങൾ, വർഗീയ പിന്നെ ചുവയുള്ള പ്രസ്താവനകളെല്ലാം പരമാവധി ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് സി പി എം നടത്തുന്ന ശ്രമം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം വർഗീയവാദികളും ഈ പറഞ്ഞതുപോലെ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശത്തെ എതിർത്ത് പ്രചരണം നടത്തുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഉള്ള വാദം എന്താ? ഞാൻ അതിനകത്ത് സന്ദീപ് വാര്യർ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് പറയുന്ന അഭിപ്രായത്തോട് യോജിക്കാനാണ് ഞാൻ എനിക്ക് താല്പര്യം. എന്താണ് അയാൾ പറയുന്നത്? ഞാൻ ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നത് ആ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി ശക്തമായി ഞാൻ വാദിച്ചു, അത് ശരിയാണ്, ഞാനത് തെറ്റാണെന്ന് പറയുന്നുമില്ല. എന്നാൽ ആ പ്രത്യയശാസ്ത്രത്തിൽ ഞാൻ വേറൊരു പ്രത്യയശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഞാൻ വർഗീയമായിട്ടുള്ള പ്രത്യയശാസ്ത്രമാണ് പറഞ്ഞത്. ഞാൻ അതിൽ നിന്ന് വിട്ട് ഒരു മതേതര പ്രത്യയശാസ്ത്രത്തിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അതാണ് ഞാൻ ഇനി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള അയാളുടെ വാദത്തിനോട് പിന്നെ യോജിക്കുന്നതിൽ വലിയ തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉണ്ടായിരുന്ന നറേറ്റീവ് എന്താണ്? കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നു, കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് പോകുന്നു. ഇതായിരുന്നു നറേറ്റീവ്. കോൺഗ്രസ് ഇങ്ങനെ മെലിഞ്ഞുണങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതായിരുന്നു നറേറ്റീവ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോവുകയല്ല, ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ആളുകൾ വരുന്നുണ്ട് എന്നുള്ള ഒരു എതിർ നറേറ്റീവിന് ഇത് കാരണമായിട്ടുണ്ട് എന്നുള്ള വാദഗതിയോടും ഞാൻ പിന്നെ യോജിക്കാൻ നിർബന്ധിതനാവുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു നറേറ്റീവാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
കേരളത്തിൽ നമുക്കറിയാം എത്രയോ കാലമായി ഏറ്റവും അവസാനം ഏഹ്, പത്മജ വേണുഗോപാൽ ഉൾപ്പെടെ പോയി പോയ കാ- ആ- ആ- അതിനകത്തൊക്കെ തന്നെ സി പി എമ്മും ബി ജെ പിയും കൊണ്ടുവന്നുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട ഒരു ഏഹ്, പിന്നെ നെറേറ്റീവ് എന്ന് പറയുന്നത് ദാ കോൺഗ്രസ് തീരുന്നു, ഇന്ന് കോൺഗ്രസ് നാളെ ബി ജെ പി എന്നുള്ള വാദമാണ് കേരള മുഖ്യമന്ത്രി പോലും പറഞ്ഞത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഇതാ ഇതാ സി ബി ജെ പിക്ക് വേണ്ടി തീവ്രമായിട്ടുള്ള നിലപാടെടുത്തിരുന്നൊരു ഒരു നേതാവ് പോലും അത് വിട്ട് മതേതര ചേരിയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ള ഒരു നെറേറ്റീവിനാണ് ഇപ്പോൾ പ്രാമുഖ്യം ലഭിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പാലക്കാട് ഏഹ്, പിന്നെ രണ്ട് മൂന്ന് ആഴ്ചക്കാലമായി തെരഞ്ഞെടുപ്പ് രംഗത്തുള്ള എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുഹൃത്തായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവിനോട് ഞാൻ ഈ കാര്യം രാവിലെ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ആ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്, അദ്ദേഹം പറഞ്ഞു സന്ദീപ് വാര്യർ പല ഏഹ്, പല മുസ്ലിം കേന്ദ്രങ്ങളിലും കുടുംബയോഗങ്ങളിൽ പങ്കെടുക്കാൻ പോയി. ആ കുടുംബയോഗങ്ങളിലെല്ലാം പങ്കെടുത്തപ്പോൾ മുസ്ലിം ജനസാമാന്യത്തിൽ നിന്ന് വലിയ തോതിലുള്ള പിന്തുണയാണ് സന്ദീപ് വാര്യർക്ക് കിട്ടുന്നത് എന്ന് എൻ്റെ കോൺഗ്രസിൻ്റെ ഒരു മുതിർന്ന നേതാവായിട്ടുള്ള എൻ്റെ സുഹൃത്ത് പറഞ്ഞു. അപ്പം ഞാൻ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ ആ നേതാവ് എന്നോട് പറഞ്ഞത് എന്നോട് പറഞ്ഞു, ഷാജഹാൻ, കോൺഗ്രസിലേക്ക് ബി ജെ പിയെ പൊളിച്ചുകൊണ്ടൊരു നേതാവ് വന്നു എന്നുള്ളതാണ് മുസ്ലിം ജനസാമാന്യത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള വികാരം. ദാ ബി ജെ പിയെ പൊളിച്ചുകൊണ്ട് ബി ജെ പിയുടെ പ്രധാന നേതാവ് കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് ആ വരവിനെ സ്വാഗതം ചെയ്യുകയാണ് യു ഡി എഫ് പിന്നെ ഉം, മുസ്ലിം ജനസാമാന്യം ചെയ്യുന്നത് എന്നാണ് എൻ്റെ സുഹൃത്ത് ആയിട്ടുള്ള കോൺഗ്രസ് നേതാവിനോട് പറഞ്ഞത്. ഞാനതിൽ വിശ്വാസം ആ, അതിൽ വിശ്വസിക്കാനാണ് എനിക്ക് ഏഹ്, എനിക്ക് താല്പര്യം. അതുകൊണ്ട് അത് സന്ദീപ് വാര്യരുടെ ഗുണം ന്യൂനപക്ഷങ്ങൾ പോസിറ്റീവായി എടുക്കും, അവരതിനെ സ്വാഗതം ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിലുപരിയായി ഒരു കാര്യവും കൂടി എൻ്റെ സുഹൃത്തായിട്ടുള്ള കോൺഗ്രസ് നേതാവ് പറഞ്ഞത് പറഞ്ഞുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചോളാം. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭരണവിരുദ്ധ വികാരമാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വികാരമായി അവിടെ മൂന്നാഴ്ചയായി നിന്ന് ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന എൻ്റെ സുഹൃത്തായിട്ടുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവിന് തോന്നിയത്. അതുകൊണ്ട് തന്നെ അവസാന നിമിഷത്തിൽ നടന്ന ഈ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശം ബി ജെ പിയും സി പി എമ്മും മുസ്ലിം തീവ്രവാദികളും പറയുന്നത് പോലല്ല, മറിച്ച് യു ഡി എഫിന് അത് മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വോട്ടുകൾ കൂടുതൽ ലഭിക്കാനാണ് സഹായിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു നിഗമനത്തിലും നിരീക്ഷണത്തിലുമാണ് പിന്നെ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ എത്തിച്ചേർന്നിട്ടുള്ളത്.